ഒരുപാട് പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ നിന്ന് രേണു ഇറങ്ങിയത് ഏ, പിള്ളേരെ കാണാൻ പ- പറ്റുന്നില്ലെന്ന് പറഞ്ഞാണ്.
രേണു പറഞ്ഞത് രേണുവിന് കുട്ടികളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നാണ്.
അതെ
പക്ഷെ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം രേണുവിന് ഗൾഫിൽ പോയിട്ട് നിൽക്കുമ്പോൾ കുട്ടികളെ കാണുന്നില്ലല്ലോ.
അതെ.
അപ്പൊ രേണുവിന് പുറത്ത് എൻജോയ് ചെയ്ത് ജീവിക്കണം, അകത്ത് ഒതുങ്ങി കൂടി നിൽക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിടത്ത് നിൽക്കാൻ പറ്റുന്ന ആളല്ല രേണുവിന്. ഇങ്ങനെ പാറി പറന്ന് രേണുവിൻ്റെതായ ഹാപ്പിനെസ് ഒക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ നടക്കണം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എഗെയിൻ നമ്മൾ രേണു സുധി കണ്ടന്റാണ് കേട്ടോ എടുക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ അന്നദാതാവ് എന്നറിയപ്പെടുന്ന രേണുസുധിയാണ്. അതുകൊണ്ട് തന്നെ രേണുസുധിയുടെ കണ്ടന്റാണ് ഞാനും പാവപ്പെട്ട ഈ ഈ ചെറിയൊരു യൂട്യൂബറാണ് ഞാൻ ഞാനും എടുക്കുന്നത്. കാരണം ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ അന്നദാതാവ് എന്നറിയപ്പെടുന്നത് നമ്മുടെ സ്വന്തം രേണുവൊക്കെയാണ്. രേണുവക്ക കി ജയ്. അപ്പൊ എന്തായാലും നമ്മുടെ രേണു സുധിയുടെ ഒരു ഉറ്റ സുഹൃത്തായിട്ടുള്ള ശ്രീലക്ഷ്മി എന്നറിയപ്പെടുന്ന ഒരു സുഹൃത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് അവിടെ ഇവര് പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധി ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നത് ശരിയാണ്, എനിക്ക് മക്കളെ കാണണം, എനിക്ക് മക്കളെ കാണാതെ ജീവിക്കാൻ വയ്യ, എനിക്ക് അവരെ കാണാതിരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സെന്റിമെന്റൽ ഡ്രാമയൊക്കെ നടത്തിയിട്ടാണ് രേണു സുധി ബിഗ് ബോസിൽ നിന്ന് സ്വന്തമായി ക്വിറ്റ് ചെയ്തു പോകുന്നതാണ്. ആ രേണുസുധിയാണ് ഇപ്പോ എത്രയോ ദിവസത്തേക്ക് ദുബായിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഈ മക്കളെ കാണാത്തതിൽ സങ്കടമൊന്നും ഇല്ലേ എന്നാണ് ഈ സുഹൃത്തായിട്ടുള്ള ശ്രീലക്ഷ്മി പറയുന്നത്. ഒരു പരിധിവരെ ഈ ശ്രീലക്ഷ്മി പറയുന്നതിൽ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു ചെറിയ ശരിയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു, എനിക്ക് തോന്നുന്നു രേണുസുധിയുടെ ജീവിതത്തിൽ രേണുവിന് കിട്ടിയ ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. അതിലവർ പിടിച്ചു നിന്നിരുന്നു എങ്കിൽ ഏത് പ്രതിസന്ധി വന്നാലും അവർക്ക് ധൈര്യമായിട്ട് അത് മറികടക്കാമായിരുന്നു. പക്ഷെ അവർ ആ ഒരു പ്ലാറ്റ്ഫോമിൽ അവർക്ക് പറ്റില്ല. കാരണം ഫോണില്ലാതെയും ഒന്നുമില്ലാതെ അവർക്ക് പറ്റത്തില്ല. ഇപ്പൊ ഈ കൂട്ടുകാരി പറയുന്ന പോലെ തന്നെ അവർക്ക് ഇങ്ങനെ പാറി പറന്ന് നടക്കണം, അതാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം എന്നാണ് ഇപ്പൊ ഈ സുഹൃത്ത് തന്നെ പറയുന്നത്. രേണുസുധിയുടെ ഉറ്റ സുഹൃത്താണ് ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്നത്. എന്തായാലും ശ്രീലക്ഷ്മിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, അതുകൂടെയൊക്കെ നമുക്കൊന്ന് കാണാം.
കൂട്ടുകാരി ആയിരുന്നു. രേണു ഒരിക്കൽ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് വെളുപ്പിനെ നമ്മുടെ വയറ്റിൽ വെച്ചിട്ട് ഒരു ഒരാളുടെ കൂടെ വന്നിട്ട് ആക്സിഡന്റ് ഉണ്ടായി, K S R T C bus തട്ടിയിട്ട്. അപ്പൊ ഞാൻ ഓടിപ്പോയി. പോയിട്ടല്ല പറയുന്നത്, രേണു ഇത്രയും എന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് നിലയെ പോലും കാണുന്നില്ല. ആരോ പരിചയപ്പെടുത്തി രേണുവിനെ അറിയാന്നാണ് രേണു പറയുന്നത്. ദാസേട്ടൻ പരിചയപ്പെടുത്തി എനിക്ക് രേണുവിനെ അറിയാം. രേണു ഫസ്റ്റ് വൈറലാവുന്ന വീഡിയോ ഞാനും രേണു ദാസേട്ടനോടായിരുന്നു ആ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട് ആ സമയത്ത്. അങ്ങനെ നല്ലൊരു കൂട്ടുണ്ടായിരുന്നു. അന്ന് രേണു വൈറലാവോ സെലിബ്രിറ്റി ഒന്നും ആവൂല, സാധാരണ ഒരു സ്ത്രീയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ ബഹുമാനിക്കുന്ന ഭയങ്കര സ്നേഹിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോഴും അങ്ങനെ തന്നെയാ, എനിക്കിഷ്ട ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ രേണു എന്നെ അറിയത്തില്ലെന്ന് കുറെ ആൾക്കാരോട് പറഞ്ഞു, രേണുവിന് ചെറിയൊരു പരിചയമേ ഉള്ളെന്ന്. പക്ഷെ അങ്ങനെയല്ല, രേണു ഒരിക്കൽ വണ്ടി ഇടിച്ചു കിടന്നപ്പോ രേണുവിന് ഫുൾ സപ്പോർട്ടായിട്ട് പോയി ഹോസ്പിറ്റലിൽ നിന്നു. രേണുവിന് എന്റെ കയ്യിൽ നിന്ന് ഞാൻ കാശെടുത്ത് മരുന്ന് വാങ്ങിക്കൊടുത്തു. കൊടുത്തിട്ട് പറയുമല്ല, ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഞാൻ കൊടുത്തിട്ട് പറയല്ല. രേണു ഇങ്ങനെ ഒരു ഭയങ്കര ഒരു അറിയാത്ത ഒരാളെ പോലെ സംസാരിച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അത്രയും ഫ്രണ്ട്ഷിപ്പിൽ നിന്ന ഒരു സമയം ഉണ്ടായിരുന്നു രേണുവിന് ഞാനുമായിട്ട്.
സുഹൃത്ത് ശ്രീലക്ഷ്മി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. രേണുവായിട്ട് നല്ല രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. രേണു ആദ്യത്തെ ഒരു റീലുണ്ടല്ലോ, നമ്മുടെ ചന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ആ ഒരു റീലിലൂടെയാണ് നമ്മുടെ രേണു സുധി സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമായി മാറിയത്. അപ്പൊ ആ ഒരു റീൽ എടുക്കാൻ പോകുന്ന സമയത്ത് ശ്രീലക്ഷ്മിയും രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോട് ഇവർ ഒരുമിച്ചാണ് പോയതും. ഈ റീൽ റീൽ എടുക്കാനുള്ള എല്ലാ സഹായങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തത് ശ്രീലക്ഷ്മിയാണ്, കൂടെ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ ഒരു സമയത്ത് രേണു സുധി സെലിബ്രിറ്റിയോ അല്ലെ വൈറൽ താരമൊന്നും അല്ലായിരുന്നു, സാധാരണ ഒരു പെൺകുട്ടിയായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ആ ഒരു സമയത്തൊക്കെ ഈ ശ്രീലക്ഷ്മി കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് രേണു സുധിക്ക് ഒരു അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്തും പെട്ടെന്ന് ഓടി ചെല്ലുകയും, അതായത് രേണു സുധി ഈ വിളിച്ചപ്പോ ഓടി ചെല്ലുകയും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും മരുന്നിന് വരെ പണം കൊടുത്ത് സഹായിച്ച ഒരു സുഹൃത്താണ് ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോ രേണു ഇത്രത്തോളം ഒരു വൈറലായതിനു ശേഷം, അത് തന്നെയല്ല ബിഗ് ബോസിലൊക്കെ പോയ ഒരു ബിഗ് ബോസ് താരമൊക്കെയാണ്. അപ്പൊ പുള്ളിക്കാരി ഇപ്പൊ ഈ ഒരു ശ്രീലക്ഷ്മി എന്ന് പറയുന്ന കൂട്ടുകാരെ അറിയില്ല, അവര് എന്താ അറിയത്തില്ല, ജസ്റ്റ് ആരോ പരിചയപ്പെടുത്തി കൊടുത്ത ഒരു പരിചയം മാത്രമേ ഉള്ളൂ എന്നൊക്കെ എവിടെയോ പറഞ്ഞു എന്നാണ് ഈ ശ്രീലക്ഷ്മി തന്നെ പറയുന്നത്. അത് പിന്നെ വലിയ പുത്തരിയൊന്നുമല്ല. രേണുസുധിയെ സഹായിച്ചവരെയൊക്കെ രേണുസുധി പുറങ്കാലം കൊണ്ട് തട്ടുന്ന ഒരു പ്രകൃതക്കാരിയാണ്. അതിപ്പോ നമുക്കറിയാം എത്ര എത്ര ഉദാഹരണങ്ങളാണ്. വീടിന് സ്ഥലം കൊടുത്ത ബിഷപ്പ്, വീട് വെച്ച് കൊടുത്ത ഫിറോസ്, പണം കൊടുത്ത് സഹായിച്ചവര്, അങ്ങനെയുള്ളവരുടെയൊക്കെ സഹായം സ്വീകരിച്ച ശേഷം അവരെയൊക്കെ എന്താ പറയാ പുറങ്കാലം കൊണ്ട് തട്ടുന്ന ഒരു സ്വഭാവക്കാരിയാണ് രേണുസുധി. അത് വലിയ പുത്തരിയൊന്നുമല്ല. ഇപ്പൊ ഈ ശ്രീലക്ഷ്മി തന്നെ പറയുന്നുണ്ട് ഇവര് നല്ല സുഹൃത്തുക്കളായിരുന്നു, പല ആപത്ഘട്ടത്തിലും രേണുസുധിയെ സഹായിച്ചിട്ടുണ്ട്, പണം കൊടുത്താണേലും അല്ലാതെയൊക്കെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീലക്ഷ്മി. ആ ശ്രീലക്ഷ്മിയായിട്ട് വലിയ പരിചയമൊന്നുമില്ല, ആരോ പരിചയപ്പെടുത്തി കൊടുത്ത ഒരു ബന്ധമേ ഉള്ളൂ എന്നാണ് രേണുസുധി പറഞ്ഞതെന്ന് പറഞ്ഞിപ്പോ ഈ സുഹൃത്ത് തന്നെ രേണുസുധിയെ കുറിച്ചിട്ട് കുറച്ച് എന്താ പറയാ കുറച്ച് മോശപ്പെട്ട രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും ശ്രീലക്ഷ്മിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ടോ, നമുക്ക് കാണാം.
രേണു ബിഗ് ബോസിൽ തുടരുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഫൈനലിസ്റ്റ് വരെ എത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു.
എങ്ങും എത്തൂല. അവർക്ക് അങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
അവർക്ക് ഇങ്ങനെ പാറി പറന്ന് നടക്കണം അതൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക് മനസ്സിലായ കാര്യം. ഇനി ഇത് വിമർശിച്ച് കുറെ ആൾക്കാർ വരും, നീ നല്ലതാണ്. ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ആൾക്കാർ ഇപ്പൊ രേണു ഇതുവരെ ഒരു വീഡിയോസും റിയാക്ട് ചെയ്തിട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആരും പറഞ്ഞ കാര്യങ്ങളോ ആരും ഒരുപാട് പേര് സൈബർ അറ്റാക്ക് ഒക്കെ ഒരു ഒരുപാടുണ്ടായ ഒരാളല്ലേ. പക്ഷെ ആർക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് ഞാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് രേണുവിന് അത് കൊള്ളാൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. അവിടെ കാണിച്ച കാര്യം ഞാൻ പറഞ്ഞു, രേണു തന്നെ സ്റ്റോറി ഇട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നമസ്കാരം, രേണു സുധി.
ഞാൻ എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ഹോസ്പിറ്റലിലും അല്ല. കുറെ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ചിതൽ വ്ലോഗും അതുപോലെ ഏതാ ചോക്ക് ടോക്സും പിന്നെ ആരാണ് മോനു സത്യനും, ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാർ. ബാക്കി കുറെ ഇങ്ങനെ നട്ടാ കുറയ്ക്കാത്ത കുറെ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട് എതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും പറയാനുള്ള ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. അപ്പം ഇവരൊക്കെ ഈ ഇവരുടെയൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കണം രേണു സുധി ഈ വീടിന്റെ ഐശ്വര്യം. കാരണം എന്നെ വെച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് കുറെ കാശുണ്ടാക്കുന്നുണ്ടല്ലോ. ഏഹ് നാണമുണ്ടോ നട്ടാ കുരയ്ക്കാത്ത ഈ കുരുക്കാത്ത ഈ കള്ളത്തരം പറയാൻ? ഏഹ് എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഒരു ഹോസ്പിറ്റലും അല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. മനസ്സിലായി? ഞാനൊരു സെലിബ്രേറ്റ് ചെയ്യാനാണ് അവരെന്നെ വിളിച്ചത്. അപ്പോൾ അതിവിടെ ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനും അതുപോലെ ഡ്രിങ്ക്സ് കഴിക്കാൻ കഴിക്കേണ്ടവര് കഴിച്ചാൽ മതി, ഇല്ലാത്തവര് കഴിക്കണ്ടെന്നേ. പിന്നെ ഞാൻ അഭിനയിച്ചത് പരുമല ചെരുവിലെ എന്ന് പറയുന്ന പാട്ട് അഭിനയിച്ചത് അത് അവരുടെ പ്രൊമോഷനായിരുന്നു. അത് കള്ള് കുടിക്കുന്നതായിട്ട് നമ്മൾ അഭിനയിക്കണം, അഭിനയിക്കേണ്ട സ്ഥലത്ത് നമ്മൾ അഭിനയിച്ചല്ലേ പറ്റുന്ന. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ ഇതിന് മുന്നേ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതുപോലെ അഭിനയിച്ചതാണ്. അതിന് ഞാൻ കള്ളു കുടിച്ച് വെളിവില്ലാതെ വഴി കിടന്ന് ദുബായ് പോലീസിനെ അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി ഒരു ഫോട്ടോയും കൂടെ, അത് കണ്ടിട്ടാണ് എനിക്കിത് പ്രതികരിക്കാൻ തോന്നുന്നത്. ഒരു ഫോട്ടോയും കൂടെ ഇഞ്ചക്ഷൻ എടുത്ത് ഇങ്ങനെ ഞാൻ കിടക്കുന്നത്. നിങ്ങൾക്കൊന്നും ഞാൻ എനിക്ക് ഇതിൽ കൂടുതൽ എന്നാ പറയാ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണം കെട്ടവന്മാരെ, ഇങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. നീ ഇതെടുത്തിട്ട് അലപ്പിയാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ മറുപടി എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയണമെന്നുള്ളത് ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, സാൻ മറീനോ ഹോട്ടൽ പാപ്പിലോണിലുണ്ട്. പതിനൊന്നാം തീയതി ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഞാൻ നാട്ടിലോട്ട് പോ ഇന്ത്യയിലോട്ട് പോകത്തുള്ളൂ. അപ്പം എന്നെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി. Thank you.